CHERTHALA JAINAMMA തിരോധാന കേസിലെ രണ്ടാം ഘട്ട അന്വേഷണം ചൂടുപിടിക്കെ ജൈനമ്മയെ തനിക്കറിയാമായിരുന്നുവെന്ന് സമ്മതിച്ച് പ്രതി സെബാസ്റ്റ്യൻ. ഇരുവരും ഒരു പ്രശസ്ത ധ്യാന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പരിചയപ്പെട്ടത്. തിരുസന്നിധിയിലെ ആൾക്കൂട്ടങ്ങളിൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ ജൈനമ്മമാർ തിരിച്ചറിയാതെ പോകുന്നു. ധ്യാനകേന്ദ്രത്തിൽ സ്ഥിരം വരുന്ന പലരെയും പോകും വഴിയും വരും വഴിയും ഒപ്പം കൂട്ടിയും ചങ്ങാത്തം നടിച്ചും സെബാസ്റ്റ്യൻ വലയിൽ കുരുക്കും. പിന്നെ കുടുംബകാര്യങ്ങളും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും ഒക്കെ മനസ്സിലാക്കും. ഇതായിരുന്നു പൊതുവായ രീതി. തിരോധാന കേസിലെ മറ്റു സ്ത്രീകളെപ്പോലെ ജൈനമ്മ ധനികയല്ല. കാതിലും കഴുത്തിലുമായി ആകെ ഉണ്ടായിരുന്നത് 2-2.5 പവന്റെ സ്വർണവും പിന്നെ ആറ്റുനോറ്റ് സമ്പാദിച്ച തുച്ഛമായ കുറച്ച് പണവും ആയിരുന്നു. പിച്ചച്ചട്ടിയിലും കൈയിട്ട് മോഷ്ടിക്കുന്ന സൈക്കോ കൊലയാളിയാണോ പ്രതി? അതോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോലെ ഒരു നരഭോജിയോ? ഇനി ഇയാൾ നിരപരാധിയാണെന്ന് വരികിലും ഇയാളുടെ വീട്ടിലെ സെറ്റിയുടെ പിന്നിൽ ചുവരിൽ കണ്ട രക്തക്കറയും പറമ്പിലെ അസ്ഥികഷ്ണങ്ങളും നമ്മോട് പറയുന്ന നരഹത്യയിലെ ദുരൂഹതകൾ എന്ത്? അവ മറനീക്കുമോ? അങ്ങ് ഏറ്റുമാനൂർ കോട്ടമുറിയിലെ ജൈനമ്മയുടെ കൊച്ചുവീട്ടിൽ കണ്ണുനീരും തേങ്ങലുമായി ജൈനമ്മയുടെ അലക്കിത്തേച്ച വസ്ത്രങ്ങളെ നോക്കി അവൾ ഇന്ന് വരും നാളെ വരും, അവൾക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിലപിക്കുന്ന ഭർത്താവ് അപ്പച്ചനെ കാണാം. കത്തിക്കരിഞ്ഞ നിലയിൽ സെബാസ്റ്റ്യൻ്റെ വീട്ടുപറമ്പിൽ കണ്ട അസ്ഥികഷ്ണങ്ങൾ, അടുപ്പിലെ ചാരക്കൂനയിലെ കരിഞ്ഞ ലേഡീസ് വാച്ചിൻ്റെ ഭാഗങ്ങൾ, കുളത്തിലെ ആഫ്രിക്കൻ മുഷിയും പിരാന മത്സ്യങ്ങളും, പിന്നെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഭാര്യ വീട്ടിൻ്റെ പരിസരത്ത് കണ്ട കാറിലെ ചുറ്റികയും കത്തിയും ഡീസൽ കാനുമൊക്കെ നമ്മോട് പറയുന്ന സത്യങ്ങളെന്ത്? എല്ലാം ഒരു സിനിമാ കഥയെ വെല്ലുന്ന രീതിയിൽ, ഒരു ഡിറ്റക്റ്റീവ് നോവലിനെ വെല്ലുന്ന രീതിയിൽ.